Potta bank കൊള്ള നടന്ന് മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ പ്രതിയെ നമ്മുടെ പോലീസ് അറസ്റ്റ് ചെയ്തത് അതിസമർത്ഥമായ അന്വേഷണത്തിലൂടെയാണ്. പിടിക്കപ്പെടുന്ന നിമിഷം വരെ താൻ സുരക്ഷിതനാണെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു പ്രതി റിജോ ആന്റണി. പോലീസിന് പ്രതിയെ പിടിക്കാനാകില്ല എന്ന് ഇയാൾ പരിചയക്കാരോട് വീമ്പിളക്കുകയും ചെയ്തിരുന്നു. അതിനിർണായകമായ സാക്ഷിമൊഴി, പ്രതി സഞ്ചരിച്ച സ്കൂട്ടർ, പ്രതി ധരിച്ചിരുന്ന ഷൂസിന്റെ സോളിന്റെ നിറം, ഇവ മൂന്നുമാണ് അന്വേഷണത്തിൽ നിർണായക തുമ്പുകളായത്.
ആ മരമണ്ടൻ മാനേജർ ഞാൻ കത്തി ചൂണ്ടിയപ്പോഴേ മാറി നിന്നു തന്നു. പോട്ട ബാങ്ക് കൊള്ളക്കേസിൽ പ്രതി റിജോ ആന്റണി ബാങ്ക് മാനേജരെ പറ്റി ചോദ്യം ചെയ്യലിനിടയിൽ പറഞ്ഞതാണിത്. പ്രത്യേക മാനസിക നിലയിലുള്ള പ്രതി താൻ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ കുറ്റകൃത്യത്തിന്റെ കൃത്യതയെപ്പറ്റിയുള്ള അഭിമാന ബോധത്തിലാണ് ഇപ്പോഴും പിടിക്കപ്പെട്ടെങ്കിലും. എന്നാൽ തൊട്ടു പിന്നാലെ പൊട്ടിക്കരയുന്ന പ്രതിയുടെ ദൃശ്യവും പുറത്തുവന്നു. ഒരിക്കലും പിടിക്കപ്പെടാത്തത്ര സൂക്ഷ്മ ശ്രദ്ധയോടെയാണ് കുറ്റകൃത്യം നടപ്പാക്കിയതെന്ന പരിപൂർണ വിശ്വാസം. പക്ഷെ വെബ് സീരീസുകൾ കണ്ട് തയ്യാറെടുത്ത ആ ക്രിമിനൽ ബുദ്ധി പോരായിരുന്നു കേരള പോലീസിനെ കബളിപ്പിക്കാൻ. വെറുമൊരു കൊച്ചു കത്തിയുടെ മാത്രം ബലത്തിലാണ് പട്ടാപ്പകൽ ബാങ്ക് കൊള്ളയടിക്കാൻ റിജോ ആന്റണി ആസൂത്രണം നടത്തിയത്. ആഴ്ചകൾക്ക് മുൻപേ ഇതിനായി തയ്യാറെടുപ്പ് തുടങ്ങി. കേടായ എ ടി എം കാർഡുമായി പണം പിൻവലിക്കാനാകുന്നില്ല എന്ന പരാതി പറയാനെന്ന മട്ടിൽ ബാങ്കിൽ പല വട്ടമെത്തി. ചുറ്റുപാടുകൾ നിരീക്ഷിച്ച് മനസ്സിലാക്കി. ജീവനക്കാർ ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയവും ബാങ്കിൽ ഇടപാടുകാർ ഏറ്റവും കുറവുള്ള സമയവും മനസ്സിലാക്കി. സി സി ടി വി ക്യാമറകൾ എവിടെയെല്ലാമെന്ന് നോക്കിവെച്ചു. ക്യാമറയിൽ പതിയാത്ത ഇടങ്ങൾ മനസ്സിലാക്കി.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അയാൾ ആ ബാങ്കിൽ വന്നു. ബാങ്കിൻ്റെ സിസ്റ്റം എല്ലാം അയാൾ കണ്ട് മനസ്സിലാക്കി. അതൊക്കെ അയാൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. ആ ബാങ്കിൽ ഉച്ചയ്ക്കുള്ള സമയം ആൾ കുറവാണെന്നും പൈസ എവിടെ, ക്യാഷ് എവിടെയാണ് വെക്കുന്നതെന്നും, ഇവരെ നമുക്ക് എങ്ങനെ മറ്റ് സ്റ്റാഫിൻ്റെ സ്റ്റാഫിനെ ഒഴിവാക്കി ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ അയാൾ വളരെ നന്നായിട്ട് പഠിച്ചു.
വെള്ളിയാഴ്ചകളിൽ അടുത്തുള്ള പോട്ട ചെറുപുഷ്പം പള്ളിയിൽ കുർബാനയില്ലാത്ത രണ്ടാം വെള്ളിയാഴ്ച അല്ലെങ്കിൽ മൂന്നാം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് കൊള്ളയ്ക്ക് നല്ല സമയമെന്ന് നിശ്ചയിച്ചു. ചൊവ്വാഴ്ച എ ടി എം പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞെത്തി പ്രതി ബാങ്കിൽ ചെറിയ തർക്കമുണ്ടാക്കിയിരുന്നു. അന്ന് കൊള്ളയ്ക്കുള്ള ആദ്യ ശ്രമം ആസൂത്രണം ചെയ്തിരുന്നുവെന്ന് പോലീസ് കരുതുന്നു. ബാങ്കിന് പുറത്ത് ഒരു പോലീസ് ജീപ്പ് കണ്ടതുകൊണ്ട് അന്ന് ദൗത്യം ഉപേക്ഷിച്ചു. പിറ്റേ ദിവസം കൊള്ളയ്ക്ക് മുൻപ് ബാങ്കും പരിസരവും മനസ്സിലാക്കാൻ പള്ളിപ്പെരുന്നാളിനെത്തി പ്രതി ഡാൻസ് ചെയ്യുന്ന ദൃശ്യവും പോലീസ് കണ്ടെടുത്തു. അന്നാണ് മറ്റൊരു വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് പ്രതി മോഷ്ടിച്ചത്. റോബറി ഹേസ്റ്റ് സീരീസുകളിലെ അത്ര പെർഫെക്ഷൻ തനിക്കുണ്ടെന്നായിരുന്നു അപ്പോഴെല്ലാം റിജോയുടെ ആത്മവിശ്വാസം. വെള്ളിയാഴ്ച ശരീരം മുഴുവൻ മൂടി ജാക്കറ്റും പാൻസും ഗ്ലൗസും ഹെൽമറ്റും ഹെൽമറ്റിനുള്ളിൽ മങ്കി ക്യാപ്പും ധരിച്ച് നോട്ടുകെട്ടുകൾ ഇട്ടുകൊണ്ടുപോകാൻ ബാഗും തോളിൽ തൂക്കി സ്വന്തം വാഹനമായി ടി വി എസ് എൻടോർക്ക് സ്കൂട്ടറിലാണ് പ്രതി കൊള്ളയ്ക്കെത്തിയത്. പെരുന്നാൾ ദിവസം മോഷ്ടിച്ച നമ്പർ പ്ലേറ്റ് വാഹനത്തിൽ ഘടിപ്പിച്ചിരുന്നു. സ്കൂട്ടറിന്റെ റിയർ വ്യൂ മിററുകൾ ഇളക്കി മാറ്റുകയും ചെയ്തു. വാഹനം പൂർണ്ണമായി രൂപമാറ്റം വരുത്തിയെന്നായിരുന്നു പ്രതിയുടെ ധാരണ.
അവിടെയാണ് അയാൾക്ക് ആദ്യം തെറ്റിയത്. ടി വി എസ് എൻഡോ സ്കൂട്ടറുകൾ അധികം നിരത്തിലിറങ്ങിയ മോഡൽ വാഹനമല്ല. Thrissur ജില്ലയിൽ ആകെ പതിനായിരത്തിനടുത്തെണ്ണം മാത്രം. കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് Thrissur ഇലെയും സമീപ ജില്ലകളിലെയും മുഴുവൻ T V S Ntorq scooter ഉടമകളുടെയും വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു. ബാങ്കിലെത്തി മൂന്ന് മിനിറ്റുകൾ കൊണ്ടാണ് ഇയാൾ മോഷണം നടത്തി കടന്നത്. കത്തി ചൂണ്ടി മാനേജരെയും മറ്റു ജീവനക്കാരനെയും പൂട്ടിയിട്ടു. ഗ്ലാസ് ഡോറിന് കുറുകെ പ്ലാസ്റ്റിക് കസേരയുടെ കാൽ കൊരുത്തിട്ടു. ക്യാഷ് കൗണ്ടർ ഇടിച്ചു തകർത്ത് ട്രേക്കുള്ളിൽ വെച്ചിരുന്ന അഞ്ഞൂറിന്റെ മൂന്ന് ബണ്ടിൽ നോട്ടുകളെടുത്ത് ബാഗിലിട്ട് പുറത്തിറങ്ങി. നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ ക്യാഷ് കൗണ്ടറിലുണ്ടായിരുന്നു. മുറിയിൽ പൂട്ടിയിട്ട ബാങ്ക് ജീവനക്കാർ ഫോൺ ചെയ്യുന്നത് കേട്ടതോടെയാണ് പണം മുഴുവൻ എടുക്കാതെ കടന്നതെന്ന് പോലീസ് പറയുന്നു. മോഷണ സമയത്ത് ഹിന്ദിയിൽ സംസാരിച്ചതും താൻ അതിഥി തൊഴിലാളിയെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ പ്രതി കാട്ടിയ പാളിപ്പോയ അതിബുദ്ധി. കുടവയറുള്ള കൊള്ളക്കാരൻ ഇതര സംസ്ഥാന തൊഴിലാളിയാകില്ല എന്ന് പോലീസ് ആദ്യമേ അനുമാനിച്ചു.
മോഷണം നടത്തി ഇങ്ങനെ വന്ന പ്രതി പിന്നീട് ഇതുവഴി ദേശീയപാതയിലേക്ക് പ്രവേശിച്ചു. ദേശീയപാതയിൽ നിന്ന് ഉടൻ തന്നെ ഇടറോഡിലേക്ക്. പോലീസിനെ വഴിതെറ്റിക്കാനും സി സി ടി വി ക്യാമറകളുടെ കണ്ണിൽപ്പെടാതിരിക്കാനുമുള്ള സഞ്ചാരമായി പിന്നാലെ. വാഹനത്തിന്റെ അഴിച്ചു മാറ്റിയ മിറർ തിരികെ പിടിപ്പിച്ചുകൊണ്ടായി പിന്നീട് സഞ്ചാരം.
കൊരട്ടി ഭാഗത്തിന് ശേഷമാണ് പ്രതി ഊടുവഴികളിലേക്ക് കയറിയത്. മോഷണത്തിനായി വീട്ടിൽ നിന്ന് പുറപ്പെട്ട് തിരിച്ച് വീട്ടിലെത്തുന്നതുവരെ മൂന്നിടത്ത് വെച്ച് പ്രതി വസ്ത്രം മാറി. സി സി ടി വി ക്യാമറകളില്ല എന്ന് ഉറപ്പാക്കിയിട്ടായിരുന്നു ഇത്. പക്ഷേ റിജോ കാണാത്ത ക്യാമറകൾ അയാളെ കാണുന്നുണ്ടായിരുന്നു. ഇടറോഡുകളിലൂടെ സഞ്ചരിച്ച് തെളിവില്ലാതാക്കാൻ പ്രതി ശ്രമിച്ചതും വിനയായി. ദേശീയപാതയിലെ ക്യാമറകളിൽ നിന്ന് പ്രതിയുടെ അധികം ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയില്ല. സംസ്ഥാനത്തിന് പുറത്തേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുന്നുവെന്ന മാധ്യമ വാർത്തകൾ പ്രതിയുടെ ആത്മവിശ്വാസം കൂട്ടി.
അയാൾ ഈ എല്ലാ ചാനൽ വാർത്തകളും അയാൾ കണ്ടതായിട്ട് അയാൾ പറയുന്നുണ്ട്. അപ്പം അപ്പോഴും അയാളുടെ ധാരണ അയാളെ പിടിക്കില്ല എന്നുള്ളതാണ് അയാളുടെ ഒരു വിശ്വാസം. അല്ലെങ്കിൽ അയാൾ നിൽക്കത്തില്ലല്ലോ. അയാൾ വളരെ പ്ലാൻ ചെയ്ത് ചെയ്തതാണ്. പിടിക്കപ്പെടത്തില്ല, കാരണം ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഒരു വഴി അയാൾ കൊടുത്തിട്ടില്ല, വണ്ടിക്ക് ഐഡൻറ്റിഫിക്കേഷൻ കൊടുത്തിട്ടില്ല. സാധാരണ പിടിക്കുന്നത് വണ്ടി ഐഡൻറ്റിഫിക്കേഷൻ, ആൾ ഐഡൻറ്റിഫിക്കേഷനുമാണ്. അതിനാണ് ഈ ഡബിൾ ഗാർഡ് എടുത്തത്.
അതുകൊണ്ടാണ് ധൈര്യത്തോടെ കള്ളപ്പണം ആവശ്യത്തിന് ചെലവാക്കി വീട്ടിൽ തന്നെ ഇയാൾ കഴിഞ്ഞത്. വാർത്തകളെല്ലാം ടി വിയിലും ഫോണിലുമായി കാണുന്നുമുണ്ടായിരുന്നു. പ്രതിയെ ഒരിക്കലും പോലീസിന് പിടികൂടാനാകില്ലെന്ന് വാർഡ് കൗൺസിലറോട് സംസാരിക്കുന്നതിനിടെ സ്വന്തം അഭിപ്രായമെന്ന മട്ടിൽ തട്ടി വിടുകയും ചെയ്തു.
ഇതിനെക്കുറിച്ച് ഞങ്ങൾ ഈ ചർച്ച ചെയ്തിരുന്നു. കള്ളനെയൊന്നും പിടിക്കാൻ കിട്ടില്ല, അത് ഇവിടെയുള്ള കള്ളന്മാരൊന്നും ആയിരിക്കില്ല എന്നുള്ളതിൽ ആള് സംസാരിച്ചത്.
ദേശീയപാതയിലൂടെ പ്രതി സഞ്ചരിച്ചിട്ടില്ല എന്നുറപ്പിച്ചതുകൊണ്ട് പ്രതി ചാലക്കുടിയും പരിസര പ്രദേശങ്ങളും വിട്ടുപോകാൻ സാധ്യതയില്ലെന്നും പോലീസ് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ പ്രദേശവാസിയായിരിക്കാമെന്നും. നാല് സംഘമായി തിരിഞ്ഞ് പ്രത്യേക അന്വേഷണ സംഘം പല ജില്ലകളിലായി തെരച്ചിൽ തുടരുമ്പോഴും ചാലക്കുടിയിലും പരിസര പ്രദേശങ്ങളിലും അരിച്ചു പെറുക്കുന്നുണ്ടായിരുന്നു. മൊബൈൽ ടവർ രേഖകൾ, സി സി ടി വി ദൃശ്യങ്ങൾ, ബാങ്കിൽ സമീപ ദിവസങ്ങളിൽ എത്തിയവരുടെ വിവരങ്ങൾ എല്ലാം ശേഖരിച്ചു. വസ്ത്രം പലവട്ടം മാറിയിട്ടും ഷൂവിന്റെ സോളിനടിയിലെ ഒരു നിറത്തിൽ നിന്ന് പ്രതിയെ പോലീസ് പിന്തുടർന്നു. ഒപ്പം T V S Ntorq scooter ഉടമകളുടെ വിവരങ്ങളുമായി ഒത്തുനോക്കി. ഇരുപത്തിയഞ്ച് C C T V camera ദൃശ്യങ്ങളാണ് പ്രധാനമായും പരിശോധിച്ചത്. ഇവ പ്രദേശവാസികളെ കാണിച്ച് ഇങ്ങനെയൊരാളെ പരിചയമുണ്ടോ എന്ന് തിരക്കി. മിക്കവരും തിരിച്ചറിഞ്ഞില്ല. പക്ഷെ ഒരു സ്ത്രീ ഇത് റിജോയാണോ എന്നൊരു സംശയം പറഞ്ഞു. അതായിരുന്നു അന്വേഷണത്തിലെ അതിനിർണായക സ്പാർക്ക്. പോലീസ് ഭാഷയിലെ കോമ്പിംഗ് പ്രതിയിലേക്ക് പോലീസിനെ കൃത്യമായി എത്തിക്കുകയായിരുന്നു. ചാലക്കുടിയിലെ വീട്ടിൽ പോലീസ് എത്തിയപ്പോൾ അതേ T V S Ntorq scooter മുറ്റത്തു തന്നെയുണ്ട്. പ്രതി ധരിച്ചിരുന്ന ഷൂസും. വേഷം പലവട്ടം മാറിയിട്ടും ഷൂസ് മാറ്റാൻ പ്രതി വിട്ടുപോയിരുന്നു. പല ക്യാമറകളിലും പതിഞ്ഞ ആ ഷൂസിന്റെ സോളിനടിയിലെ നിറം അന്വേഷണത്തിൽ അതിനിർണായകമായി. വീടും പരിസരവും പോലീസ് നിരീക്ഷണത്തിൽ വച്ചു. പ്രതി അകത്തു തന്നെ ഉണ്ടെന്ന് ഉറപ്പാക്കി. പോലീസ് സംഘം വീട് വളഞ്ഞതിന് ശേഷം അകത്തേക്ക് ചെല്ലുന്ന നിമിഷം വരെ താൻ പിടിക്കപ്പെടുമെന്ന് റിജോ ആന്റണി കരുതിയില്ല. പോലീസിനെ കണ്ട നിമിഷം പ്രതി ഞെട്ടിപ്പോയെന്നാണ് അന്വേഷണ സംഘം പറഞ്ഞത്.
അയാൾ ഷോക്ക്ഡ് ആയിപ്പോയെന്നാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. ഷോക്ക്ഡ് ആയിപ്പോയി, കാരണം അയാൾ പിടിക്കപ്പെടുമെന്ന് വിചാരിച്ചില്ല. കാരണം അയാൾ വലിയ വലിയ നിലയിൽ വലിയ വീടൊക്കെ വെച്ച് നാട്ടുകാരുടെ എല്ലാം മുമ്പിൽ വലിയ ആളായിട്ട് ജീവിക്കുന്ന ഒരാളാണ്.
മോഷണം നടന്ന ബാങ്കിലെ ഇടപാടുകാർ, ജീവനക്കാരുടെയും അവരുടെ പരിചയക്കാരുടെയും വിശദാംശങ്ങൾ, ബാങ്കിലെ C C T V camera, T V S Ntorq scooter, അടുത്തിടെ മാത്രം ബാങ്കിന്റെ സമീപം സജീവമായിരുന്ന മൊബൈൽ ഫോൺ നമ്പറുകൾ, ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് അരിച്ചരിച്ചാണ് പോലീസ് പ്രതിയിലേക്ക് എത്തുന്നത്. മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ പോലീസ് പ്രതിയെ വീട്ടിലെത്തി കസ്റ്റഡിയിലെടുത്തു. പോലീസിന്റെ ഏറ്റവും മികവാർന്ന അന്വേഷണമാണ് നമുക്ക് ഇവിടെ കാണാനായത്. ക്യാമറമാൻ അക്ഷയ് പി എസിനൊപ്പം ആസിഫ് മുഹമ്മദ്, News Malayalam, thrissur.